എടാ, ഇത് ഇന്ന് തന്നെ വേണ്ടതാ കേട്ടോ.
ഇത് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചാ പോരായിരുന്നോ? പക്ഷേ കണ്ണൊക്കെ തീർന്നു കേട്ടോ.
ആടാ, എന്നിട്ട് ഞാൻ നിനക്ക് ഈ സവാള കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി തരാം. മര്യാദയ്ക്ക് വേഗം അരിയുടെ ഇറക്കാം.
സവാള സവാള.
ഈ അടുക്കള ഇത്ര നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലേ?
വർഷത്തിലൊരിക്കല്.
ഒന്ന് പോടിയാശേ, വർഷത്തിലൊരിക്കലും.
ചിക്കൻ.
എന്നാ ചൂടുണ്ടേ, ഒരു കഷ്ണം എടുത്തോ കുഞ്ഞത്. ചൂടുണ്ട്, ചൂട് ചൂട് ചൂട്.
പിന്നെന്താ ഇവിടെ?
ആ,
അത് കൊള്ളാമല്ല പരിപാടി. ഇത്രയും നേരം ഇരുന്ന് സവാള അരിഞ്ഞ എനിക്ക് ചിക്കൻ ഇല്ല, വഴിയെ പോയി അവക്ക് ചിക്കൻ.
ഒരെണ്ണം അവന് കൂടെ കൊടുക്കടി.
ആ ഒരെണ്ണം എനിക്ക് എടുത്തതാ.
പണി ചെയ്ത് കഴിഞ്ഞിട്ടേ കൂലി തരുള്ളൂ ഞങ്ങൾ.
ആ ആ
ചൂടാണേ, ചൂട് ചൂട്.
അയ്യോ ചൂട് ചൂട്, ഇതെടുത്തോ.
എടുക്ക്. ആ
അല്ല വേണ്ട.
നിന്റെ അടുത്ത് ഇവിടെ വരരുതല്ലേ പറഞ്ഞേ? നിന്റെ അടുത്ത് ഇവിടെ വരരുതെന്നല്ലേ പറഞ്ഞേ? ചേർത്തി ഇവിടെ ഇറക്കി വിട്.
എന്താടി?
ഞാനിപ്പോ എന്തേലും ചെയ്തോ? ഞാൻ നേരെ അങ്ങനെ വരുവല്ലായിരുന്നോ?
ആ വേണ്ട നീ ഇങ്ങോട്ട്.
എടാ, ഇയാളെ കാണാൻ വന്നതല്ല, ഞാൻ ഒരു ചായ ഉണ്ടാക്കാൻ വന്നതാ.
പിന്നെ ഇവിടെ ആരും ചായ ചോദിച്ചില്ലല്ലോ നിന്റെ അടുത്ത്.
തനിക്ക് ഇവിടെ ആരും ചായ തരുന്നില്ലല്ലോ അതിന്.
ആ നീ ഇവിടുത്തെ ഇറങ്ങി പോകാൻ പറയുമ്പോ വെച്ചാൽ സവാള വേറെ ആരും നോക്കണം.
ഓ, എന്റെ പൊന്നു പിങ്കി, നീ തൽക്കാലം പോ.
ആ
ഇവന്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിക്കാം.
എന്റെ കണ്ണരി ഇറങ്ങി പോന്നി.
എന്റെ നാത്തു, ഞാൻ ഒരു ചായ ഇട്ടിട്ടാ ഞാനങ്ങ് പൊക്കോളാം.
എന്റെ പൊന്നു കുഞ്ഞ, നിനക്കിത് കാണാൻ മേലെ, ഇവിടെ അടുപ്പത്ത് സ്ഥലമൊന്നുമില്ല.
അയ്യോ, എനിക്ക് ഈ അടുപ്പത്ത് വെക്കണ്ട, ഞാൻ വെളിയിൽ കൊണ്ട് വെച്ചോളാം. എനിക്ക് ആ പാത്രം ഒന്ന് തരാൻ പറ്റുമോ?
എവിടെങ്കിലും കൊണ്ടുപോയി കൊടുത്തു വിട് ഇവിടെ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഞാൻ തരാം, ഞാൻ തരാം. എന്നാ.
കണ്ണും കാണാൻ പോയില്ല
ഉപ്പുണ്ടോന്ന് നോക്കണ്ടേ.
കേട്ടോ. എന്റെ മുട്ട അടിച്ച് പൊട്ടിച്ചവിടെ.
നിങ്ങൾ രണ്ടും
എന്റെ ആമി, ഇതെല്ലാം കൂടി ഇപ്പൊ തന്നെ നിന്ന് തീർക്കല്ലേ? ഉപ്പ് നോക്കാൻ തന്നതാ.
ആ ഉപ്പുണ്ട്.
ഇറങ്ങ ഇറങ്ങ, പോ, അപ്പുറത്തെങ്ങാനും പോരുന്ന കഴിക്ക് പോ.
പീസ് എടുക്കുക, ഇത് കടിക്കുക,
മിക്കവാറും ഇവിടെ തന്നെ തീരുമെന്നാ തോന്നുന്നേ.
അയ്യേ.
ആശേ,
ആമി അപ്പുറത്ത് പോ.
ആ ആ അമ്മ ഞാൻ പോട്ടെ.
സവാള എടുക്കുക. സവാള എടുത്തിട്ട്
ഇനി ഇവന് ഒറ്റ ഒരെണ്ണം പോലും കൊടുക്കരുത് കേട്ടോ.
നീ സവാള അരിയണ്ട, നോക്ക് മൂക്കും പിഴിഞ്ഞ് കണ്ണു തുടച്ചിട്ട് സവാള അരിയുന്നത് ഇതെന്തിനുള്ള ഇനി?
അയ്യേ, ഛെ. മുക്കള ജ്യൂസ് ഇല്ലാത്ത സവാള ഇല്ലേ?
ആ മുക്കള ജ്യൂസ് ഇല്ല, സവാള ഇല്ല.
എരിവുള്ള കറി വല്ലതും ആയോ?
കുറച്ച് മുളകുപൊടി എടുത്ത് അച്ചാറിട്ട് വിടാം ആ ഭൂതത്തിന്.
ഒന്ന് പോടാ അവിടുന്ന്.
ദേ ഇന്നത്തെ ദിവസം അവനെ ഭൂതം വിളിച്ചേക്കാം, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഡാ ശിവ, അവിടെ ഇളിച്ചോണ്ട് നിൽക്കുക, അതൊന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നെ. കൈ കഴിച്ചിട്ടാണേ മേലെ.
അപ്പച്ചി, നമ്മളെ ബന്ധാലും ആയില്ലേ അപ്പച്ചി?
എന്തായാലും ഒന്നും വെന്തിട്ടില്ലടാ, ആവുമ്പോ ഞാൻ പറയാം.
പക്ഷേ എരിവുള്ള കറിയല്ലേ ആദ്യം വെക്കേണ്ടത്.
ആഹാ, എരിവുള്ള കറി വേണോ എരിവില്ലാത്ത കറി വേണോ എന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചോളാം. മര്യാദയ്ക്ക് നിന്നോട് പറഞ്ഞ പണി.
ശിവാളിയ
അയ്യോ, നീ എന്തുവാടാ ഇപ്പൊ വിളിച്ചേ?
ശിവാളിയൻ.
ഓ, ഒരു പ്രാവശ്യമെങ്കിലും നീ സ്നേഹത്തോടെ ഇവനൊന്ന് വിളിച്ചല്ലോ. എന്ത് പറ്റിയടാ ചെറുക്ക?
എനിക്ക് അത്യാവശ്യം പോണമെന്ന് വിളിച്ചേ.
എങ്ങോട്ട് പോണം?
അത് വല്യളിയനെ ബലൂൺ എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
ആ,
ബലൂണോ?
ബലൂണോ?
ബലൂൺ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഇത് തൂക്കണ്ടേ അതിന് ബലൂൺ.
ആ എന്ത്?
ചിക്കൻ ആയല്ലേ?
ആ
കുറച്ച് ഉപ്പുമൊക്കെ എടുത്തോട്ടാ.
നീ ഒട്ടും പിഴിഞ്ഞില്ലല്ലോടാ ഇത്.
അല്ല, പിഴിഞ്ഞ് നല്ല പോകാൻ തന്നെ എടുത്ത.
ഈടെ ഉപ്പ് നോക്കാനുള്ള എടുത്താ മതി കേട്ടോ.
ഞാനേ എനിക്കണേ മടുത്തിട്ട് വയ്യാൻ വെച്ച് ഞാൻ അങ്ങോട്ട് പോട്ട്. എത്ര നേരം പറഞ്ഞ അവിടെ കുത്തിയിരിക്കുന്നേ?
ഇപ്പൊ എല്ലാം പോയോ?
അല്ല, ഈ ക്രിസ്മസ് ട്രീ ഒക്കെ എന്തായോ എന്തോ നോക്കിയില്ല ഞാൻ. എന്റെ ശ്രദ്ധ തന്നില്ലെങ്കിലേ ഒന്നും ശരിയാവത്തില്ല. അതാ ക്രിസ്മസ് ട്രീ എന്തായോ എന്തോ അത്.
ഈ ആശ, ആ പോക്ക് അത്ര പന്തിയുള്ളതല്ലോ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
ക്രിസ്മസ് അല്ലേ, ഇച്ചിരി പന്തികേടായിക്കോട്ടെ എന്ന് ഞാനും കണ്ണടച്ചതാ.
അവൻ എരിവുള്ള കറി ചോദിച്ചപ്പോ തന്നെ എനിക്ക് കാര്യം പിടികിട്ടി.
എവിടെയുടെ അവൻ കുപ്പി എടുക്കാന്ന് പറഞ്ഞിട്ട് ഈ രണ്ടെണ്ണം അടിക്കേണ്ട സമയം കഴിഞ്ഞു.
ഛേ, അടിക്കുന്നത് കൊള്ളാം, പാട്ട് പാടാൻ
ആ ആ പിന്നെ രണ്ടെണ്ണം അടിച്ച പാട്ട് പാടാ, പിന്നെ എന്താ കഥാപ്രസംഗം ചെയ്യണോ?
എനിക്ക് പറ്റൂല. അമ്മയുടെ വായിരിക്കണമെന്ന് കേൾക്കാൻ
എടാ നിനക്കെന്തിനാ എന്നെ ഇത്രയ്ക്ക് വിശ്വാസമില്ലേ?
വിശ്വാസമില്ല. അച്ഛാ അടിച്ചു കഴിഞ്ഞാൽ ചുമ്മാ, എനിക്ക് ഒന്നാമത് ഇറ്റാലിയൻ സാധനമാണത്.
ഡേ നീ രാജ്യത്തിന്റെ പേരോട് തന്നെ പേടിപ്പിക്കാൻ നിൽക്കല്ലേ. എടാ every country feels like my own home village. മനസ്സിലായ my dear son?
ഇതാണ് അടിച്ചു കഴിയുമ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങി. ഇനി ഇറ്റാലിയൻ സാധനം അടിച്ചു കഴിയുമ്പോഴാ അച്ഛാ
I will speak Italian. ആ എന്ത്? ആ ഡേയ് കിട്ടിയാ കിട്ടിയാ?
കിട്ടിയെന്ന് വെച്ചാ എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റ
എന്തി സാധനം എടു, സാധനം എടു.
എടാ സാധനം സാധനം എടുക്കാൻ പറ്റണ്ടേ?
എവിടെ എവിടെ ഇരിക്കുന്ന സാധനം ഞാൻ പോയി എടുത്തിട്ടില്ല.
അത് എടുക്കാൻ പറ്റണ്ടല്ലേ?
എവിടാ നിക്ക്? എവിടെ?
സ്ഥലം
എടേ അടുക്കളയില്.
അടുക്കളയിൽ, അടുക്കളയിൽ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നത്.
എടാ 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 നിനക്ക് വേറെ ഒരു സ്ഥലം കൊണ്ടില്ലേടേ കൊണ്ടുവയ്ക്കാൻ. നീ വെറുതെ മനുഷ്യന്റെ ശ്രമം നശിപ്പിക്കരുത് കേട്ടാ.
അല്ല അത് പിന്നെ അല്ല അമ്മ, ഞാൻ പെട്ടെന്ന് മുറിക്കകത്ത് കൊണ്ട് വെക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലേ ആ ഡെപ്പൊക്കെ ഇരിക്കണതിന്റെ മോളിൽ വെച്ച്.
നല്ലൊരു ദിവസമായിട്ട് മനുഷ്യന്റെ മൂടും കളഞ്ഞ് ഞാൻ പോണു.
എന്തിപ്പം മാമ ഇപ്പൊ ചൂടാവണം എന്തിനാ?
നീ സാധനം വല്ലതും കിട്ടുവാടേ?
എന്ത് കാര്യത്തിലാണ്?
പിന്നെ നല്ലൊരു ദിവസമായിട്ട് നീ വെറുതെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ട്.
അടുക്കളയിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്? അന്നേരം പറഞ്ഞുകൂടാ, ഞാൻ എടുത്തോണ്ട് വരത്തില്ലായിരുന്നു.
എടാ അപ്പൊ ഇങ്ങനെ കണ്ണ് കാണിക്കാൻ പറ്റില്ല അതല്ലേ.
ആ കണ്ടു കാണിച്ചു.
അല്ല എന്തെന്നറിയാമോ, അവരെന്തായാലും മോളിങ്ങനെ പാത്രം എടുക്കാൻ വേണ്ടി നമ്മൾ ആരെയും വിളിക്കുമല്ലോ. അപ്പൊ നമുക്ക് നൈസായിട്ട് അതെടുത്ത് ഇടിപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ വരാം.
വിളിച്ചില്ലെങ്കിൽ
എങ്കിൽ നൈസായിട്ട് അവരെ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് മാറ്റണം.
എടാ ഇയാൾ കുറെ നേരമായിട്ട് നൈസായിട്ട് നൈസായിട്ട് നൈസായിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. സാധനം വല്ലതും ഉണ്ടെങ്കിൽ പറ, ഇല്ലേ ഞാൻ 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 പോണു. എടാ ഞാൻ പോണു കേട്ടോ, നടക്കില്ല നടക്കില്ല.
ഇയാളെന്ന് പറഞ്ഞാ പറ, ഞാൻ അപ്പുറം എവിടെ എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ? ഒരു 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 ഗുണവും ഇല്ലെന്നുള്ള ഒരു.
പിന്നല്ലാതെ എടാ കാത്തിട്ട് ഒരു
നീ പോണാ?
ആ പിന്നല്ലാതെ
കാര്യമില്ല.
ആ കൈ കിട്ടുന്നേ.
എന്ത് ചെയ്യും?
ആ ആ പോടാ. പോടാ മാമ പോടാ.
എന്ത്?
അല്ല അല്ല എന്ത് പോടാ? എന്താടാ എന്ത് വലിച്ചെടുക്കണ?
നിക്ക് നിക്ക്
ആ നിക്ക് നിക്ക്.
സാധനം
നീ പോണെന്നല്ലേ പറഞ്ഞു? പിണങ്ങി അല്ല മാമല്ലേ പിണങ്ങി പറഞ്ഞു.
ഞാൻ പോകുന്നില്ല.
എനിക്കറിയാം നീ കൊണ്ടുവരുമെന്ന്.
ആ എന്നാ പൊട്ടിരെ പൊട്ടിരെ കേട്ടെ.
ഗ്ലാസ്സിനകത്തുണ്ടോ?
വെള്ളം എവിടെ?
ഗ്ലാസ്സിനകത്ത്
ക്ലാസ് ഒന്നും ഇതിനകത്തൊന്നുമില്ല.
എടാ വെള്ളം എവിടെയാടാ?
നമ്മുടെ ചെടിയിൽ ബാക്കി വെള്ളം ഡ്രൈ അടിക്കാം.
വെള്ളം എവിടെയാടാ? വെള്ളം എവിടെ?
വെള്ളമൊന്നും വേണ്ടെന്നേ.
എടാ നീ കൊള്ളാം കേട്ടാ, ഇവിടെ ചെയ്യരുത്.
ഗ്ലാസ് പിടി.
പിടി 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 പിടി. ഗ്ലാസ്.